ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ വിഷുവൊക്കെ അടിച്ചു പൊളിച്ചില്ലേ എല്ലാവരും? അപ്പം നമുക്ക് ഇന്ന് ഒരു നാടൻ വെണ്ടയ്ക്ക തീയലുണ്ടാക്കിയാലോ? ഞാൻ ഇതിന് വെണ്ടയ്ക്ക എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ ചുമന്നുള്ളി, ചെറിയ ഉള്ളി കുറച്ച് എടുത്തിട്ടുണ്ട്, അതും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങാക്കൊത്ത്, തേങ്ങാക്കൊത്തിട്ടാൽ നല്ല ടേസ്റ്റ് കിട്ടും. പിന്നെ ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പച്ചമുളകുണ്ട്. പിന്നെ ഒരു ശകല ശർക്കര എടുത്തിട്ടുണ്ട്, അത് നമുക്ക് എരിവൊന്ന് ബാലൻസ് ചെയ്യാനാണ്. പിന്നെ ഇതാ പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, പുളി വെള്ളം ഒഴിച്ചിട്ട് എടുക്കാനായിട്ട്. അപ്പം നമുക്കിത് ഒന്ന് അടുപ്പിൽ വെച്ച് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. അപ്പം നമ്മളിതെല്ലാം കൂടെ ഇട്ട് വഴറ്റിയിട്ടുണ്ട്. മുളകും കണ്ടില്ലേ, എല്ലാം കൂടെ ഇട്ട് നമ്മൾ വഴറ്റിയിട്ടുണ്ട്. വെണ്ടയ്ക്ക, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടി ഇട്ടിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇത് നല്ലതായിട്ട് മൂത്ത്. അപ്പം ഞാൻ തീ ഒന്ന് ചെറുതായിട്ട് സ്ലോ ആക്കിയതായിരുന്നു. ഇനി നമുക്കിത് നല്ലതായിട്ട് മൂത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേന് നമുക്ക് ആവശ്യത്തിന് പൊടികളിടാം. ഇത് ഒരു സ്പൂണ് മുളക് പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഒരു ലേശം ഇട്ടു. പിന്നെ ഞാനിടുന്നത് ഇത് ഗരം മസാലയാണ്. ഗരം മസാലപ്പൊടി ഒരു സ്പൂണും കൂടെ നമുക്കിടാം. ഇതെല്ലാം കൂടെ ആവശ്യത്തിന്. അപ്പോൾ എരിവിൻ്റെ അനുസരിച്ചിട്ട് നമുക്ക് എത്ര എരിവ് വേണം, പച്ചമുളക് നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതനുസരിച്ചിട്ട് എത്ര എരി വേണമെന്ന് നോക്കിയിട്ട് അതനുസരിച്ചിട്ട് വേണം നമ്മൾ ഓരോരുത്തർക്കും എത്ര എരി വേണമെന്ന് നോക്കിയിട്ട് വേണം ഇടാനേ. ഇത് അപ്പോൾ ഇതിൻ്റെ പച്ചമണം എല്ലാം കൂടെ ഒന്ന് മാറിയിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാം. അപ്പം നമുക്കിനി പുളിവെള്ളം ചേർക്കുകയാണ്. ഇത് ഞാൻ പുളി വെള്ളത്തിൽ ഇട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ പുളിവെള്ളം നമ്മൾ ആവശ്യത്തിന് ചേർക്കുവാണേ. എത്രയും പുളിയുടെ അനുസരിച്ചും പുളിവെള്ളം ചേർക്കുക കേട്ടോ. എത്രയും പുളി വേണമെന്നനുസരിച്ച്, കുറച്ച് പുളി മതിയെങ്കിൽ കുറച്ച് ചേർക്കുക. അപ്പം നമ്മൾ വെള്ളത്തിൽ ഇട്ട് കഴിയുമ്പോഴത്തേനും അതിൻ്റെ പുളി മുഴുവൻ ഇറങ്ങുമല്ലോ. അപ്പം പുളി നന്നായിട്ട് അത്രയും ആവശ്യത്തിന് പുളിവെള്ളം കൂടെ ചേർത്തിട്ട് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാൻ ഉപ്പ് ഇട്ടിട്ട്, ഉപ്പ് പോരാമെങ്കിൽ ഉപ്പ് നമ്മളിടയ്ക്ക് മാ കുറച്ചുകൂടെ ഇടണം. അപ്പം എൻ്റെ ചട്ടി എങ്ങനെയുണ്ട് ഇത് കണ്ടില്ലേ, രണ്ട് സൈഡിലും പിടിക്കാവുന്ന ചട്ടിയൊക്കെ വാങ്ങിച്ചു കേട്ടോ. എന്നിട്ട് അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത്തിരി ഞാൻ ചൂട് വെള്ളം, തിളപ്പിച്ച വെള്ളമാണേ, അതിലൊരു ശകലം കൂടെ ഒഴിക്കുവാണേ. എത്രയും നമുക്ക് ഗ്രേവി വേണമെന്നനുസരിച്ചിട്ട് അതും കൂടെ ഒഴിച്ച് നമ്മളൊന്ന് ഇനി ഒന്ന് അടച്ച് വെക്കാം നമുക്ക്. അപ്പം കരിവേപ്പിലയും കൂടെ ഇട്ടിട്ട്, കുറച്ച് കരിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ ആവശ്യത്തിന് കരിവേപ്പിലയും കൂടെ ഇടുക. ഞാൻ കരിവേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഇഷ്ടംപോലെ കരിവേപ്പില നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഇരിപ്പുണ്ട്, അതുകൊണ്ടാണ് ഇടുന്നത്. എന്നിട്ട് ഇത് നമുക്കൊന്ന് മൂടി വെക്കാം. അത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ ഗ്രേവിയൊക്കെ ഇതാ നല്ലതായിട്ടൊന്ന് പറ്റിയിട്ടുണ്ട്. ഞാൻ ആ ശർക്കരയും കൂടെ ഇടുവാണ്. പുളിയൊന്ന് ഉപ്പും പുളിയൊക്കെ ഒന്ന് ഇതിൻ്റെ ഒരു ലെവലിലാകാൻ വേണ്ടിയിട്ടാണ്. അപ്പം എന്നിട്ട് തീ അങ്ങ് ഓഫ് ചെയ്യുവാണ് ഞാൻ. ഇനി നമുക്കത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇത് കണ്ടില്ലേ, ഞാൻ ഒത്തിരി ഗ്രേവി വെച്ചിട്ടില്ല, കുറച്ച് ഗ്രേവിയേ വെച്ചുള്ളൂ. അതുകൊണ്ട് ആ നമ്മുടെ ഇത് നോക്കൂ, നല്ല ആവിയൊക്കെ പറക്കുന്നുണ്ട്. നമ്മുടെ വെണ്ടയ്ക്ക തീയൽ റെഡിയായി. അപ്പോൾ തേങ്ങ ഒക്കെ അരയ്ക്കാതെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെണ്ടയ്ക്ക തീയലാണത്. സൂപ്പർ. അപ്പോൾ എരിവും പുളിയും ഒക്കെ ആവശ്യത്തിന് ചേർക്കുക കേട്ടോ. നമ്മളുടെ ഓരോരുത്തരുടെ അനുസരിച്ച് ആവശ്യത്തിന് ചേർക്കുക. പെട്ടെന്ന് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു, ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാകും. മെഴുക്കുരുട്ടി അത് പോണൊക്കെ എല്ലാം ആകുമല്ലോ വെണ്ടയ്ക്ക എന്ന് പറയുമ്പോൾ. അപ്പോൾ എല്ലാവരും ചാനലൊക്കെ ഒന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്. നോക്കട്ടെ, സൂപ്പറായിട്ടുണ്ട്. ഞാൻ വെച്ചിട്ട് ഞാൻ തന്നെ സൂപ്പർ എന്ന് പറഞ്ഞാൽ ശരിയല്ല. അപ്പം നിങ്ങളൊന്ന് വെച്ച് നോക്കുക. Okay, bye, see you.